ഒരു മൂന്ന് കൊല്ലം മുമ്പ് ഞങ്ങൾ ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടി ഗേൾസ് ഉള്ളി ട്രിപ്പ് പോയിട്ടോ ബാംഗ്ലൂർക്ക്. അന്ന് സ്ട്രീറ്റ് ഷോപ്പിംഗ് ചെയ്തപ്പോൾ വാങ്ങിച്ച ഷെയ്ഡ്സാണിത്. പക്ഷേ ഈ അടുത്തായിട്ട് അത് പൊട്ടിപ്പോയിട്ടോ. അപ്പം ഞാൻ എനിക്ക് വേണ്ടി ഫോസിലിന്റെ ഒരു പുതിയ ഷെയ്ഡ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എന്റെ അടുത്ത് പറഞ്ഞു, നീ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ച നിന്റെ പഴയ ഷെയ്ഡ്സ് എനിക്ക് തരാനായിട്ട്. ഞാൻ പറഞ്ഞു അത് പൊട്ടിയിട്ട് സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുവാണ്, നിനക്ക് ഞാൻ പുതിയതൊരെണ്ണം ഓർഡർ ചെയ്ത് തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ അവൾക്ക് വേണ്ടി പുതുതായിട്ട് ഓർഡർ ചെയ്ത ഷെയ്ഡ്സ് ആട്ടോ ഇപ്പോൾ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനന്ന് ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ച ഷെയ്ഡ്സ് ചേച്ചിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സിമിലർ വൺ കിട്ടുകയാണെങ്കിൽ അങ്ങനെ തന്നെ വേണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ കയറി അരിച്ച് പറക്കിയിട്ട് ഏകദേശം ഒരു സിമിലാരിറ്റി തോന്നിയത് എനിക്ക് ഇതുമായിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനങ്ങോട്ട് ഓർഡർ ആക്കി. എനിക്ക് പേഴ്സണലി നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഭാഗ്യത്തിന് എനിക്ക് മാത്രമല്ല, ഇത് വെക്കേണ്ട ആൾക്കും നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത് നല്ല ഡിസ്കൗണ്ടിലാണ്. ത്രീ ഹൺഡ്രഡിന് താഴെയാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ ലിങ്ക് എന്തായാലും മുകളിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാട്ടോ.